കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകില്ലെന്ന് കേന്ദ്രം ആവർത്തിച്ചതോടെ തുടർ നടപടികൾ ആലോചിച്ച് സംസ്ഥാന സർക്കാർ. കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള വിഷയങ്ങളാണ് പരിശോധിക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ വിദേശ വിമാന സർവീസുകളും അനുവദിച്ചാൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടാകും. ഇത് ചൂണ്ടിക്കാട്ടി പാർലമെന്റിൽ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉന്നയിച്ച ചോദ്യത്തിനാണ് പദവി നൽകാനാവില്ലെന്ന് കേന്ദ്രം ആവർത്തിച്ചത്. കേന്ദ്ര നിലപാടിനെതിരെ എംപിമാർ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി പറഞ്ഞു.
കണ്ണൂർ വിമാനത്താവളത്തിന് വിദേശ വിമാന കമ്പനികൾക്ക് നേരിട്ട് സർവീസ് നടത്താനുള്ള അനുമതിയായ പോയിന്റ് ഓഫ് കോൾ പദവി നൽകാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചതോടെ വിമാനത്താവളത്തിന്റെ വികസനത്തെ അത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ആശങ്ക. മെട്രോ നഗരത്തിലല്ല വിമാനത്താവളമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പദവി നിഷേധിക്കുന്നത്. മെട്രോ ഇതര വിമാനത്താവളങ്ങളിൽ നിന്ന് ഇന്ത്യൻ വിമാനങ്ങൾ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞാണ് കണ്ണൂരിന് പോയിന്റ് ഓഫ് കോൾ പദവി നിഷേധിച്ചത്. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് വ്യോമയാന മന്ത്രാലയം തീരുമാനം അറിയിച്ചത്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ നിരന്തരം വിഷയം ഉയർത്തിയപ്പോൾ എല്ലാം അനുകൂലമായിരുന്നില്ല കേന്ദ്രത്തിന്റെ പ്രതികരണങ്ങൾ. അതിൽ നിന്ന് വ്യത്യസ്തമായി പദവി നൽകില്ലെന്ന് തറപ്പിച്ച് തന്നെ കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉറപ്പിച്ചും തറപ്പിച്ചും ഉള്ള ഒരു മറുപടിയാണ് ഇത്തവണ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചതെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി പറഞ്ഞു.
സിവിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉള്ള ദിവസം ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അതായത് കണ്ണൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടത് പ്രത്യേകിച്ചിട്ടും മുൻകാലങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന മറുപടിയേക്കാൾ കുറെ കൂടി എന്താണ് ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഇപ്പോ കിട്ടിയിരിക്കുന്നത്. അതിന് കണ്ണൂർ വിമാനത്താവളത്തിന് ഈ ഘട്ടത്തിൽ കൊടുക്കാൻ കഴിയില്ല എന്ന മട്ടിലുള്ള ഒരു കൃത്യമായ മറുപടിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
കണ്ണൂർ വിമാനത്താവളത്തിന് പദവി നൽകുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ ഒറ്റ തീരുമാനം മതി. മെട്രോ നഗരമല്ലെന്ന കാരണം കൊണ്ടുമാത്രം പദവി നിഷേധിക്കുന്നത് നീതിയല്ല. എംപിമാർ തുടർന്നും ഒറ്റക്കെട്ടായി പദവിക്കു വേണ്ടി ശ്രമം തുടരുമെന്നും സന്തോഷ് കുമാർ വ്യക്തമാക്കി.
നമ്മൾ ഗവൺമെന്റ് തലത്തിൽ നല്ല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എംപിമാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ നമ്മുടെ വിമാനത്താവളത്തിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അവരും കുറച്ച് ശ്രമങ്ങൾ നടത്തുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും കൂടെ യോജിച്ചുകൊണ്ട് വീണ്ടും സമ്മർദ്ദം ശക്തിപ്പെടുത്തുക മാത്രമേ സാധിക്കുകയുള്ളൂ. കണ്ണൂർ വിമാനത്താവളം പോലെ വെൽ ബിൽറ്റായിരിക്കുന്ന ഇത്രയധികം ഇൻഫ്രാസ്ട്രക്ചറുള്ള ഒരു വിമാനത്താവളത്തെ, പ്രവാസികൾ ധാരാളം ഉപകരിക്കുന്ന ഒരു വിമാനത്താവളത്തെ ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അതിന് പോയിന്റ് ഓഫ് കോൾ സ്റ്റാറ്റസ് കൊടുത്തേ ഒക്കൂ. അപ്പൊ അതിനുവേണ്ടിയുള്ള ഏറ്റവും നല്ല പരിശ്രമങ്ങളായിട്ട് മുന്നോട്ട് പോകും. സംയുക്തമായ ഒരു മുന്നേറ്റം നടത്തും എന്തായിരുന്നാലും.
പോയിന്റ് ഓഫ് കോൾ പദവി നൽകില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതോടെ നിയമ നടപടിയെക്കുറിച്ചും സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട്.
മെട്രോ നഗരത്തിലല്ലാത്ത വിമാനത്താവളങ്ങൾക്കും നേരത്തെ പോയിന്റ് ഓഫ് കോൾ പദവി നൽകിയിട്ടുണ്ട്. കണ്ണൂരിനോട് മാത്രം വിവേചനം ഉണ്ടാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാകും നിയമ പോരാട്ടം. വിമാനങ്ങളുടെ കുറവ് കാരണം കണ്ണൂരിൽ യാത്രക്കാരുടെ എണ്ണവും കുറഞ്ഞു വരികയാണ്. നിരവധി വിദേശ വിമാന കമ്പനികൾ കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്താൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. പോയിന്റ് ഓഫ് കോൾ അനുമതി ലഭിച്ചാൽ പല രാജ്യങ്ങളിലേക്കും വിമാന സർവീസ് ആരംഭിക്കാനും കഴിയും. കണ്ണൂർ വിമാനത്താവളത്തെ നിലനിർത്താൻ ഈ പദവി അനിവാര്യമാണെന്നും എംപിമാർ വ്യക്തമാക്കി. News bureau, Kannur.